മക്കളുടെ വിദ്യാഭ്യാസ വിജയത്തിനായുള്ള ആത്മീയ പ്രാർത്ഥന. മക്കളിൽ ബുദ്ധിശക്തിയും ഓർമ്മയും അനുഗ്രഹവും ഉണ്ടാകാൻ മാതാപിതാക്കൾ ഈ പ്രാർത്ഥന ചൊല്ലൂ. ഏശയ്യ അമ്പത്തിനാലിൽ പതിമൂന്ന്. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഈ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഈ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ ഈ വചനമനുസരിച്ച് ഞങ്ങളുടെ മക്കളെ അങ്ങ് തന്നെ പഠിപ്പിക്കണമേ. അവരെ ഉന്നതിയിലെത്തിക്കുകയും അവർക്ക് ശ്രേയസ്സും മഹത്വവും നൽകി ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഈ സമയം പഠിക്കുവാനായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കണമേ. ഈശോയെ, അവരുടെ തലച്ചോറിൽ, ബുദ്ധിമണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോകത്തിൻ്റെ തിന്മകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, പൈശാചിക ആധിപത്യങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് പഠിക്കുന്ന എല്ലാ മക്കളുടെയും തലച്ചോറിനെ, ബുദ്ധിമണ്ഡലത്തിനെ വിശുദ്ധീകരിക്കണമേ. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ആമേൻ.